കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ് ലോകമെമ്പാടുമുള്ള സകലിലേക്കും പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും ആത്മീയ ജീവിതത്തിലേക്കും കർത്താവേ നിന്റെ കരുണയെ ഒഴുക്കണമേ നിന്റെ കാരുണത്തിൽ പൂർണ്ണമായും ഞങ്ങൾ ശരണപ്പെടുന്നു ഞങ്ങൾ എന്തായിരിക്കുന്നുവോ അത് വലിയ ദൈവത്തിന്റെ വലിയ കൃപയാലാണ് ദയാലാണ് ആ ഒരു വലിയ ബോധ്യത്തോടെ പൂർണമായ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അങ്ങനെ ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റോട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ

അവിടുത്തെ ഞങ്ങളുടെ വിശ്വസിക്കുന്നു കന്നിഗ്രാമത്തിൽ നിന്ന് കാലത്ത് പീഡനപ്പെട്ട് അറിയപ്പെട്ട് ഇറങ്ങിയിൽ മൂന്നു സ്വർഗത്തിലേക്ക് സർവശക്തിയുടെ പിതാവായും ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞാൻ വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാ ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ വത്സരസുതനം ഞങ്ങളെ നാ സംരക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോഡത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മുഴുവൻ്റെയും മേൽ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോത്ത് ധാരണമായ പീഡാസഹനങ്ങളെ യും ലോകമുഴുവിന്റെയും മേൽക്കരണിയായിരിക്കണം ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവിന്റെയും മേൽക്കരണിയായിരിക്കണം ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകമുഴുവിന്റെയും മേൽക്കരണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ധാരണമായ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സര സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ

ആത്മാവും ദൈവത്തിനവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച ുണ്ടാകേശുടേ പതിതാരുണമാം പീഠാഭകരങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ുണ്ടാകണമേശോയുടെ പതിദാരുണമാ ഭീണാ സകരങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ മേശോയുടെ പതിദാരുണമാ പീടാ സകങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ ണമാ പീടാ സകരങ്ങളെയോർ തിന്നു ഞങ്ങളുടെ ോർന്നും <laughs> ഞങ്ങളുടെ <laughs> ൂർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ കരുണയുണ്ടാകെ മേശോയുടേ അതിദരുണമാംങ്ങളെ ോകം മുഴുവന്റെ കരുണയുണ്ടാകേണമേശോയുടെ പരിതാരുണമാ പിടാ സകരങ്ങളെ ഓർക്കുന്നു ഞങ്ങളുടെ യും പാപ പരിഹാരത്തിനായി അങ്ങേസുതങ്ങൾ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വസിടെ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ സഹനങ്ങളെ പ്രതി യും ലോക ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴു മേൻ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും യും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഭ സംരക്ഷകനുമായ ഈശ്വരയുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽക്കരുണയായി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണ

പരിശുദ്ധനായ ായും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ